ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ ലോകപ്രശസ്തമായ ഒരു പുസ്തകമുണ്ട്, കിഴവനും കടലുമെന്നാണ്. അതിലെ പ്രധാന കഥാപാത്രം സാന്തിയോഗ. രാവിലെ പോയി മത്സ്യം പിടിച്ച് അതിനെ കരക്കെത്തിച്ചപ്പോഴേക്ക് അതിന് മാംസം മുഴുവൻ തിന്ന് എല്ല് മാത്രമായിരുന്നു. ആ കടലിൽ നോക്കി സാന്തിയോഗ പറയുന്നുണ്ട്, നിനക്കെന്നൊരു പക്ഷേ പരാജയപ്പെടുത്താൻ കഴിഞ്ഞേക്കാം, പക്ഷേ എന്നെ പിന്തിരിപ്പിക്കാൻ കഴിയുകയില്ല എന്ന്. ഈ രാജ്യത്തിൻ്റെ ഫാസിസ്റ്റ് ഭരണകൂടത്തോട് നമുക്ക് പറയാനുള്ളതാണ്, ഒരുപക്ഷെ നിങ്ങൾക്ക് ഞങ്ങളുടെ വീട് തകർക്കാൻ കഴിഞ്ഞേക്കാം, ജയിലടക്കാൻ കഴിഞ്ഞേക്കാം, തൂക്കിലേറ്റാൻ കഴിഞ്ഞേക്കാം, പക്ഷേ ഞങ്ങളുടെ ഈ സമരത്തെ ഞങ്ങൾ പിന്തിരിപ്പിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. ഈ രാജ്യത്തിന് നിലനിൽപ്പിന് വേണ്ടി, ഈ രാജ്യത്തിന് ഉയർന്ന മൂല്യങ്ങൾക്ക് വേണ്ടി, ജനതയുടെ നന്മയ്ക്ക് വേണ്ടി ഞങ്ങൾ ഇറങ്ങിത്തിരിച്ച ഈ പോരാട്ടത്തിൽ ഈ രാജ്യത്തെ ഒരു ശക്തിക്കും ഞങ്ങളെ ഒരിക്കലും പിന്തിരിപ്പിക്കാൻ സാധ്യമല്ല എന്ന് ഉറച്ച് നമ്മൾ പ്രഖ്യാപിക്കുന്നു. അത് സംശയമില്ല. രണ്ടാമത്, മുസ്ലിം സമൂഹത്തെ ഭയപ്പെടുത്താനാണ്, ആർക്കും സാധ്യമല്ല. കാരണം ചരിത്രത്തിൽ ഇതിനേക്കാളേറെ ഒരുപാട് പ്രയാസകരമായ ദുരന്ത സന്ധികളെ മറികടന്നുകൊണ്ടാണ് നമ്മൾ ഉയർത്തിയത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വന്തം പേരക്കുട്ടിയെ പ്രവാചകൻ സ്ഥാപിതമായ രാഷ്ട്രത്തിൻ്റെ പിന്മുറക്കാർ ക്രൂരമായി കൊലപ്പെടുത്തി തല മുറിച്ചെടുത്ത് കുന്തത്തിൽ കുത്തി കൊണ്ടുവരുന്നത് നോക്കി നിൽക്കേണ്ടി വന്ന നിസ്സഹായമായ ഒരു സമൂഹത്തിൻ്റെ ഇരുളടഞ്ഞ ചരിത്രം മുമ്പിലുണ്ട്. അതിനെതിരെ പ്രതിഷേധിക്കാൻ ഒരു SIO കാരണം പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നതാണ് വസ്തുത. പക്ഷേ ആ ചരിത്ര സന്ധിയിൽ നിന്ന്, ആ കർബല രക്തത്തുള്ളികളിൽ നിന്നാണ് നവോത്ഥാന നായകനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഉമർ രണ്ടാമൻ കടന്നു വന്നത്. നാല് ഇമാമുകളെ ഈ സമുദായത്തിന് മുമ്പിലുണ്ട്. നിരന്തരമായ മുസ്ലിം ഭരണകൂടത്താൽ നിരന്തരമായി പീഡിപ്പിക്കപ്പെട്ട അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി അനേക തവണ കഠിനമായ അടികൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. ജയിലിൽ കിടന്നു. ജയിലിൽ വെച്ചാണ് ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി മരണപ്പെട്ടത്. അദ്ദേഹത്തെ ക്രൂരമായി പീഡിപ്പിച്ച ഭരണാധികാരികളിവിടെ അവരെ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് കാലം അതിൻ്റെ കൈകൾ കൊണ്ട് പിടിച്ചു തള്ളിയിരിക്കുന്നു. ഇമാം മാലിക് ബിൻ അനസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തെ ഭരണാധികാരികൾ അടിച്ച് തോളലിൽ വേർപ്പെടുത്തി തലമുണ്ടനം ചെയ്ത് മുഖത്ത് കരിവാരിത്തെ ചങ്ങാടിയുടെ കഴുതപ്പുറത്തെ നടത്തി അപമാനിച്ചു. പക്ഷേ അത് നടത്തിയ ഭരണാധികാരിയുടെയും പിന്മുറക്കാരുടെയും മനസ്സ് മാറ്റി അദ്ദേഹത്തെ ആദരിപ്പിക്കാൻ പഠിപ്പിച്ച ഒരു ആദർശമാണ് ഇസ്ലാം എന്ന കാര്യം മറക്കാതിരിക്കുക. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി യമനിൽ നിന്ന് ബഗ്ദാദ് വരെ കയ്യാമം വെച്ച് മരുഭൂമിയിൽ അദ്ദേഹത്തെ നടത്തിക്കൊണ്ടുവന്നു. പക്ഷേ ആ നടത്തിക്കൊണ്ടുവന്ന ഭരണാധികാരികൾ ഇന്ന് ചരിത്രത്തില്ല എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അദ്ദേഹമാണ് ഒരുപക്ഷെ നാല് ഇമാമുകൾ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടത്. അദ്ദേഹം അനേക തവണ ജയിലിലടക്കപ്പെട്ടു, അനേക തവണ ബോധരഹിതനായി നിലത്ത് വീഴുകയുണ്ടായി. പക്ഷേ അദ്ദേഹത്തെ മർദ്ദിച്ചവർ ചരിത്രം ഇല്ലാതെ പോയപ്പോൾ ഈ നാല് ഇമാമുകൾ കഴിഞ്ഞ 13 നൂറ്റാണ്ട് കാലമായി മുസ്ലിം സമുദായത്തിൻ്റെ ദിശാബോധം നിർണയിച്ച് അവരുടെ വഴിയിൽ പ്രകാശഗോപുരങ്ങളായി മാറുകയാണ് ചെയ്തത്.
നിങ്ങൾക്കറിയാവുന്നത് 1099 പലസ്തീനിൽ വെച്ച് പലസ്തീനിലെ 70,000 സ്ത്രീകളെയും കുട്ടികളെയും ക്രൂരമായി കൊലപ്പെടുത്തി. അതൊരു വഞ്ചനയുടെ കഥയായിരുന്നു. പക്ഷേ ഒരു നൂറ്റാണ്ട് കഴിയുന്നതിന് മുമ്പ് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബ് റഹ്മത്തുള്ളാഹി അലൈഹി പലസ്തീനും ബൈത്തുൽ മഖ്ദിസും മോചിപ്പിച്ചെടുത്ത് ചരിത്രത്തെ മഹാവിസ്മയം സൃഷ്ടിച്ചു. 10 ലക്ഷം മുസ്ലിങ്ങളെയാണ് താർത്താരികൾ ക്രൂരമായി കൊന്നൊടുക്കിയത്. പക്ഷേ ആ ക്രൂരരായ കൊലയാളികളെ മുസ്ലിങ്ങളാക്കി മാറ്റിയ ഒരു ആദർശത്തിന് പിന്മുറക്കാർ ഈ രാജ്യത്തൊരിക്കലും അങ്ങനെ പേടിപ്പിക്കുന്നവരെയോ അങ്ങനെ ഈ സമൂഹത്തെ ഭയപ്പെടുത്തുന്നവരെ അവരൊരിക്കലും മുമ്പിൽ അറച്ചു നിൽക്കുകയില്ല എന്ന് സംശയമില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ചരിത്രത്തെ മഹാവിസ്മയമായിരുന്നത്. അഥവാ പരാജിതരായ മുസ്ലിങ്ങളുടെ പാത ജേതാക്കളായ താർത്താരികൾ പിന്തുടർന്ന് മുസ്ലിം സമുദായത്തിന്റെ ഭരണാധികാരികളും നേതാക്കളും നായകന്മാരുമായി മാറി. നീട്ടിക്കൊണ്ടുപോകുന്നില്ല. നീണ്ട 13.5 നൂറ്റാണ്ടുകാലം മുസ്ലിം സമൂഹത്തെ ഏകീകരിച്ചിരുന്ന ഖിലാഫത്ത് എന്ന കണ്ണി തകർന്നടിഞ്ഞപ്പോൾ 1924 തകർത്തെറിഞ്ഞ മുസ്തഫ കമാലുണ്ട്. മുസ്തഫ കമാൽ തുർക്കിയെ ഭൗതികവൽക്കരിക്കാൻ ശ്രമിച്ചു. ഒരുപക്ഷെ ഇന്ത്യയിൽ ഹിജാബിനെതിരെ പോരാട്ടമുണ്ടാകുന്നതിന് മുമ്പ് നിയമപരമായി മുസ്തഫ കമാൽ സ്ത്രീകൾ തലമറക്കുന്നതിനെ വിരോധിച്ചു, കാൽമുട്ടിന് താഴെ വസ്ത്രം ധരിക്കുന്നത് നിരോധിച്ചു, അറബിയിൽ ബാങ്ക് കൊടുക്കുന്നത് നിരോധിച്ചു, അയാ സോഫിയ പള്ളി ഉൾപ്പെടെ മ്യൂസിയമാക്കി മാറ്റി, അവിടെ നൃത്തശാലകളാക്കി പള്ളികളും മദ്രസകളും ഒക്കെ മാറ്റി, ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കുന്ന ക്രിമിനൽ കുറ്റമാക്കി മാറ്റി. പക്ഷെ ആ മുസ്തഫ കമാലും അയാളുടെ ആശയം എവിടെ? ആ അന്തരീക്ഷത്തിൽ നിന്നാണ് നിങ്ങൾക്കറിയാവുന്ന പോലെ 1970-കൾ മുതൽ മാറ്റമുണ്ടായി ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ രാജ്യമായി തുർക്കി മാറിയത്, ഉർദുഗാന്റെ തുർക്കി മാറിയത്. 70 കൊല്ലക്കാലം ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ച സോവിയറ്റ് യൂണിയൻ പെരിസ്ട്രോയിക്കവയിലൂടെ മാറ്റം വന്നപ്പോഴേക്കതാ ഇസ്ലാമിന് പുനരാഗമനം നടക്കുന്നു. ഇതാണ് ഈ ദീൻ. കാലത്തെയും ചരിത്രത്തിനെയും എല്ലാ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും എല്ലാ മർദ്ദനങ്ങളെയും പ്രതിരോധിച്ചുകൊണ്ട് പരാജയപ്പെടുത്തിക്കൊണ്ട് മുന്നേറുന്ന ഇസ്ലാമാണ്. അതുകൊണ്ട് തന്നെ അതിനെ തടഞ്ഞു നിർത്താൻ ലോകത്തൊരാൾക്കും സാധ്യമല്ല, സാധിക്കുകയുമില്ല. അതുകൊണ്ട് ഞാൻ ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരികളെ കുറിച്ച് ചേർത്ത് പറയാനുണ്ട്. ഭീകര ഭരണാധികാരികൾ, അവർ ഫിറോന്റെ ചരിത്രം മറക്കാൻ പാടില്ല. കം തറക്കൂ മിൻ ജന്നാത്തി ഉയൂൻ വസുറൂഇ മഖാമിൻ കരീം നമത്തിൻ കാനൂ ഫിഹാ ബാക്കീൻ കദാലിക ഔറസ്നാ ഖൗമൻ ആഖരീൻ ഫമാ ബകത അലൈഹിമുസ് സമാഉ വൽ അർദ്. നിങ്ങളും ചരിത്രത്തിന് ചവറ്റോട്ടെ തൂക്കി മാറ്റപ്പെടുമ്പോൾ നിങ്ങൾ കിസ്നാബാദ് വിളിക്കുന്ന ഒരാളും ഒരു തുള്ളി കണ്ണീരും പൊഴിക്കാത്ത ഒരു നാൾ ഈ രാജ്യത്ത് വരുമെന്ന കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. നിങ്ങൾ ഒരിക്കൽ ഫിറോന്റെ മാത്രം കാര്യമല്ല, ഒന്നുകൂടി ഞാൻ പറയുന്നു, അലക്സാണ്ടർ ചക്രവർത്തി ലോകം മുഴുവൻ കീഴ്പ്പെടുത്തിയെന്ന് അഹങ്കരിച്ച അലക്സാണ്ടർ ചക്രവർത്തി യുദ്ധഭൂമിയിലായിരിക്കെ അമ്മ ഒരാളെ അയച്ചു, മോനെ കാണാൻ കൊതിയുണ്ടെന്ന് പറഞ്ഞു. അലക്സാണ്ടർ തിരിച്ചയച്ചു, ഒരു രാജ്യം കൂടി പിടിക്കാനുണ്ട്. 4 മാസം കഴിഞ്ഞ് വീണ്ടും അയച്ചു, അപ്പോഴും പറഞ്ഞു ഒരു രാജ്യം കൂടി പിടിക്കാനുണ്ട്. അങ്ങനെ ഓരോ തവണയും അമ്മയുടെ ദൂതനെ തിരിച്ചയച്ചു. അവസാനം ഇന്ത്യ കീഴ്പ്പെടുത്തിയപ്പോൾ ലോകം തൻ്റെ കാൽച്ചുവട്ടിൽ അമർന്നു എന്ന് തോന്നിയപ്പോഴേക്ക് ആസന്ന മരണമായിരുന്നു. കൊട്ടാരത്തിൽ തിരിച്ചെത്തി അദ്ദേഹത്തെ പരിശോധിച്ച ഡോക്ടർമാർ പറഞ്ഞു, അങ്ങയുടെ അന്ത്യം അടുത്തിരിക്കുന്നു. അപ്പോൾ ചോദിക്കുന്നുണ്ട് അലക്സാണ്ടർ, എത്ര സമയമുണ്ട്?
പറയാൻ വിസമ്മതിക്കുന്നില്ല. പക്ഷെ അവസാനം പറയുന്നു പരമാവധി 8 മണിക്കൂർ. അപ്പോൾ അലക്സാണ്ടർ അട്ടഹസിച്ച് പറയുന്നു, എനിക്ക് 24 മണിക്കൂർ ജീവിക്കണം, എൻ്റെ അമ്മയെ എന്നെ കാണാൻ പുറപ്പെട്ടു, എനിക്ക് എൻ്റെ അമ്മയെ കാണണം. നിസ്സഹായരായി ഡോക്ടർമാർ നിസ്സഹായത പ്രകടിപ്പിച്ചപ്പോൾ അലക്സാണ്ടർ പരിചാരകരെ വിളിച്ച് മൂന്നാവശ്യം ഉന്നയിച്ചു. ഒന്ന്, എൻ്റെ ഡെഡ് ബോഡി ചുമക്കുന്ന ഡോക്ടർമാരായിരിക്കണം. രണ്ട്, എൻ്റെ ഡെഡ് ബോഡി കൊണ്ടുപോകുന്ന ഇരുവഴിയിലും മുത്തും പവിഴവും ചിതറണം. മൂന്നാമത്, എൻ്റെ രണ്ട് കൈകളും താഴ്ത്തി മലർത്തണം. അവർ ചോദിച്ചു, എന്തിനാണ് പ്രഭോ ഇങ്ങനെ ചെയ്യുന്നത്? ഒരു ഡോക്ടർക്കും ഒരു നിമിഷവും ആയുസ് നീട്ടിക്കൊടുക്കാൻ സാധ്യമല്ലെന്ന് ചരിത്രം രേഖപ്പെടുത്തട്ടെ. എത്ര മുത്തും പവിഴമുണ്ടെങ്കിൽ ഒന്നുപോലും കൂടെ കൊണ്ടുപോകുന്നില്ല എന്ന് ലോകം പഠിക്കട്ടെ. ലോകം മുഴുവൻ കീഴ്പ്പെടുത്താൻ അഹങ്കരിച്ച് അലക്സാണ്ടർ ശൂന്യസ്ഥനായാണ് ഈ ലോകത്തോട് വിട പറഞ്ഞതെന്ന് വരുന്ന തലമുറയ്ക്ക് പാഠമാകട്ടെ. ചരിത്രം വലിയ അധ്യാപകനാണ്. പക്ഷേ മോഡിയും അമിത്ഷയും ആരും അത് പാഠം പഠിക്കാറില്ല. ഹിറ്റ്ലർ പഠിച്ചില്ല, മുസോളിനി പഠിച്ചില്ല. മുസോളിനിയെ ആരാധിച്ചിരുന്ന ഇറ്റാലിയൻ ജന മുസോളിനി യുദ്ധത്തിൽ പരാജയപ്പെട്ടപ്പോൾ ഡെഡ് ബോഡി കൊണ്ടുവന്ന് കാൽ മേൽപോട്ട് കയറ്റി തൂക്കിയിട്ടു. ഇറ്റാലിയൻ ജന കാക്കിച്ചു തുപ്പി തുപ്പി തുപ്പൽ കൊണ്ടായിരുന്നു അദ്ദേഹത്തിനെ മയ്യത്ത് കുളിപ്പിച്ചത്. തുപ്പൽ കൊണ്ടായിരുന്നു യഥാർത്ഥത്തിൽ മുസോളിനിയുടെ മൃതശരീരം കുളിപ്പിച്ച ഇറ്റാലിയൻ ജന തുപ്പൽ കൊണ്ടായിരുന്നു എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് ചരിത്രം. എല്ലാ ഏകാധിപതികളെയും സ്വേച്ഛാധിപതിയും മർദ്ദക ഭരണാധികാരിക്കും ചരിത്രം ഇടം നൽകുന്ന അവിടെയാണെന്ന കാര്യം ഈ രാജ്യത്തെ നിരപരാധരായ മനുഷ്യ മക്കൾ അടിച്ചമർത്തുന്നവർ മറക്കാതിരിക്കണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം ഓർമ്മിപ്പിക്കാനുള്ളത്. ഹിറ്റ്ലർ കണ്ടുവന്നു, കൊട്ടാരത്തിലേക്ക് വന്നു. ഹിറ്റ്ലർ കൊട്ടാരത്തിൽ വന്ന് തിരിഞ്ഞു നോക്കി ആരാണ് കൂടെയുള്ളത്? 16 കൊല്ലം കാമുകിയായി തലേന്നാൾ വിവാഹം കഴിച്ച ബ്രോണുമുണ്ട്, പിന്നെ ഒരു നായയുമുണ്ട്. നായക്കും വിഷം കൊടുത്തു, ബോണിനും വിഷം കൊടുത്തു. വിഷം കഴിച്ച് തോക്ക് വായിൽ വെച്ച് വെടിയുയർത്ത് തലച്ചോർ ചിതറിത്തെച്ചു. ഹിറ്റ്ലറുടെയും ഭാര്യയുടെയും മൃതശരീരം മറവ് ചെയ്തു. പക്ഷെ സോവിയറ്റ് സൈന്യം വന്ന് കുഴിച്ചെടുത്ത് 6 ട്രക്കുകളായി കൊണ്ടുപോയി കരിച്ചു കളയാണ് ചെയ്തത്. അതുകൊണ്ട് കാലത്തിലൂടെ കടന്നു വന്ന ഏകാധിപതികളായ സ്വേച്ഛാധിപതികളായ മർദ്ദക ഭരണാധികാരികളായ ആളുകളുടെ ചരിത്രം ഒരിക്കലും മറക്കാതിരിക്കും. ഒന്നുകൂടി സൂചിപ്പിക്കുന്ന ഫാറൂഖ് രാജാവിൻ്റെതാണ്. ഷഹീദ് ഹസൻ ബന്നാ റഹ്മത്തുള്ളാഹിയെ തെരുവിൽ വെച്ച് അദ്ദേഹത്തിനെ പട്ടാളക്കാർ വെടിവെച്ചു. മൃതശരീരം ഏറ്റുവാങ്ങാൻ ഷെയ്ഖ് അബ്ദുറഹ്മാനെ മാത്രമേ അനുവദിച്ചുള്ളൂ, ആരെയും അനുവദിച്ചില്ല. സ്ത്രീകളും കുട്ടികളുമായിരുന്നു ആ മൃതശരീരം മറവ് ചെയ്ത് ഷെയ്ഖ് അബ്ദുറഹ്മാനെ കൂടെ. പക്ഷെ എന്താ സംഭവിച്ചത്? 1952 ഫാറൂഖ് രാജാവ് നാട് കടത്തപ്പെട്ടു, ഇറ്റലിയിലേക്ക്, പിന്നെ റോമിലേക്ക്. അങ്ങനെ ഫാറൂഖ് രാജാവ് ചോദിക്കുന്നുണ്ട്, 6 അടി മണ്ണ് യാചിക്കുന്നില്ല. റിഫ പള്ളിയുടെ അടുത്തായിരുന്നു ചോദിച്ചു, കൊടുത്തില്ല. ഇബ്രാഹിം പള്ളിയുടെ അടുത്ത് കൊടുത്തു. 1965 മാർച്ച് 15-ാം തീയതി മരിച്ചു. 31-ാം തീയതി മയ്യത്ത് കൊണ്ടുവന്നു. ഒരു അർദ്ധരാത്രി ഉദ്യോഗസ്ഥന്മാർ കൊണ്ടുവന്ന് കുഴിച്ചിട്ട് പോകുക. ഇത് ഒരൊറ്റ കുടുംബക്കാരനുമുണ്ടായില്ല. ദൈവനീതിക്ക് ദാക്ഷിണ്യമില്ല എന്ന് എല്ലാ മർദ്ദകരും ഓർത്തിരിക്കുന്നത് നല്ലതാണെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഒന്നുകൂടി പറയുന്നു, ഈ സമുദായത്തിന് മുദ്രാവാക്യം ദിനേന നച്ചുരിയ 94 പ്രാവശ്യം ആവർത്തി പറഞ്ഞ അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ ആവർത്തിച്ച് പറയുന്ന സമൂഹം ഈ രാജ്യത്തെ ഒരു മർദ്ദകനെയും ഭയപ്പെടുകയില്ല, ഒരു പോലീസുകാരനെയും ഭയപ്പെടുകയില്ല, ഒരധികാരിയെയും ഭയപ്പെടുകയില്ല, ഒരാളുടെ മുമ്പിൽ തലകുനിക്കുകയില്ല ദൈവത്തിന് മുമ്പിലല്ലാതെ. അതുകൊണ്ട് അക്കാര്യത്തിൽ ഒരിക്കലും ആരും വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തേണ്ടതില്ല എന്നാണ് സൂചിപ്പിക്കാറ്. ഒന്നുകൂടി സൂചിപ്പിക്കാനുണ്ട്, അത് മറ്റൊന്നുമല്ല, ഈ രാജ്യത്തെ നല്ലവരായ മനുഷ്യരും ബഹുമാന്യനായ നമ്മുടെ സോളിഡാരിറ്റിയുടെ പ്രസിഡന്റ് സംസാരിക്കുമ്പോൾ നമ്മോട് പറഞ്ഞു, ഇപ്പോൾ തന്നെ ചില രാജ്യങ്ങളിൽ വലിയ പ്രക്ഷോഭം നടക്കുകയാണ്. പ്രക്ഷോഭം നടക്കുന്ന ഇസ്ലാമിൻ്റെ പേരിലല്ല, ഈ രാജ്യത്തെ നിയമത്തിനെതിരെ. അത്തരം എല്ലാ പ്രക്ഷോഭങ്ങളെയും, കർഷകരുടെ സമരത്തെയും അതുപോലെ എല്ലാ ജനാധിപത്യ ജനകീയ പ്രക്ഷോഭങ്ങളെയും പിന്തുണച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഭരണകൂടത്തെ ദുർബലമാക്കുന്ന എല്ലാ ശ്രമങ്ങളിലും ഈ രാജ്യത്തെ മുസ്ലിം സമൂഹവും പങ്കാളികളായിട്ടുണ്ട്. അങ്ങനെ ഈ രാജ്യത്തെ ഇപ്പോഴത്തെ 38% കൂടുതൽ ആളുകൾ ഇല്ലാതാക്കുന്ന പ്രക്രിയയിൽ പങ്കുവഹിച്ചുകൊണ്ട് ഈ രാജ്യത്തിലെ എല്ലാ ജനാധിപത്യ പോരാട്ടങ്ങളും പങ്കുവഹിച്ചുകൊണ്ട് രാജ്യത്തിന് മുന്നോട്ട് പോകേണ്ടത്. അതിനെല്ലാം തന്നെ ഈ നമ്മുടെ ഈ ഒത്തുകൂടൽ പ്രചോദനമാകട്ടെ, പ്രേരകമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ പോരാട്ടത്തിൻ്റെ രാജപാതയിലെ ഒരു മഹത്തായ കാൽവെപ്പായി ഇത് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. പ്രപഞ്ചനാഥായ അള്ളാഹുവേ, കരുണാവാരിയായ നാഥേ, ഞങ്ങളുടെ ഈ ശ്രമത്തെ ഈ രാജ്യത്ത് വമ്പിച്ച പ്രതിഫലനങ്ങളുള്ള പരലോകത്ത് വലിയ പ്രതിഫലനം നേടിത്തരുന്ന മഹത്തായ കർമ്മമായി നിനക്കേറെ പ്രിയപ്പെട്ട സൽക്കമായി നീ സ്വീകരിക്കണമേ നാഥാ. ഈ രാജ്യത്തെ ജനാധിപത്യത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം, പ്രത്യേകിച്ചും നിന്റെ പ്രവാചകന് വേണ്ടിയുള്ള പോരാട്ടം. ഇവിടെ ബഹുമാന്യ നഹാസായി സൂചിപ്പിച്ചതുപോലെ എല്ലാറ്റിനേക്കാളും പരമായി സ്നേഹിക്കുന്ന പ്രവാചകന് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ നിന്റെ പ്രത്യേകമായ സഹായം, നിന്റെ പ്രത്യേകമായ ഔദാര്യം, നിന്റെ പ്രത്യേകമായ ഇടപെടൽ ഉണ്ടാകണമെന്ന് ഞങ്ങൾ ഈ സന്ദർഭത്തിൽ നിന്നോട് വിനയപൂർവ്വം ആവശ്യപ്പെടുന്നു, പ്രാർത്ഥിക്കുന്നു. നാഥ, ഞങ്ങൾ നീ തുണയ്ക്കണമേ നാഥ. പ്രവാചകനെ നിന്ദിക്കാൻ ലോകത്താർക്കും സാധ്യമല്ല, നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ആർക്കും സാധ്യമല്ല. കാരണം ലോകത്തിലെ 170 കോടി മനുഷ്യർ ദിനേന അനേക തവണ പ്രവാചകനെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, പ്രവാചകന് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്നു. ലോകത്തൊരൊറ്റ മനുഷ്യനും പ്രവാചകനെ പോലെ ആദരിക്കപ്പെടുന്ന, അനുസരിക്കപ്പെടുന്നവരുണ്ടാവുകയില്ല, ഖിയാമത്ത് വരെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പ്രവാചകനെ നിന്ദിക്കുന്നവർക്ക് പ്രവാചകനെ ഒരു പോലും പറ്റിക്കാൻ പറ്റില്ല, അല്പം പോലും അപമാനിക്കാൻ പറ്റുകയില്ല. അതേസമയം നിന്ദിക്കുന്നവർ നിന്ദ്യരായി മാറുക തന്നെ. അതുകൊണ്ട് തന്നെ നാഥ, നിന്റെ പ്രവാചകനെ അഷ്റഫുൽ ഖൽഖായ മുത്ത് മുഹമ്മദ് മുസ്തഫ സൽമയെ നിന്ദിക്കാൻ ശ്രമിക്കുന്നവരെല്ലാം പരമനിന്ദ്യരാക്കി നീ മാറ്റണമേ തമ്പുരാനെ. അവർക്ക് പിന്തുണ നൽകുന്ന ജനതയെ നീ ഭരണകൂടത്തെ നീ പരാജയപ്പെടുത്തണമേ നാഥ. ഈ രാജ്യത്തെ നിസ്സഹായരായ മർദ്ദിതരായ സമൂഹത്തിന് നീ മോചനവും ആശ്വാസവും നൽകണമേ തമ്പുരാൻ. നാഥ, ഈ രാജ്യത്തെയും രാജ്യനിവാസികളെയും നീ രക്ഷിക്കണമേ നാഥ. എല്ലാ നന്മയും സത്യവും അതുപോലെ തന്നെ നീതിയും പുലരുന്ന രാജ്യമാക്കി ഞങ്ങളുടെ നാടിനെ നീ മാറ്റണമേ തമ്പുരാൻ. ജനങ്ങൾക്കിടയിൽ പരസ്പര സ്നേഹവും സഹകരണവും സഹവർത്തിത്വവുമുള്ള ഒരു നാടാക്കി ഞങ്ങളുടെ നാടിനെ നീ മാറ്റണമേ നാഥ.
ലോകത്തെങ്ങാനുമുള്ള പൊരുതുന്ന ഇസ്ലാമിക സമൂഹത്തിന് വിജയവും രക്ഷയും നൽകണമേ തമ്പുരാൻ. ഈ ദീനിന്റെ മാർഗത്തിൽ, ഇസ്ലാമിന്റെ മാർഗത്തിൽ, ഇസ്ലാമിന്റെ പേരിൽ രാജ്യത്ത് രക്തസാക്ഷികളായ എല്ലാവർക്കും നിന്റെ ശ്രോതാക്കളുടെ കൂടെ നീ ഇടം നൽകണമേ തമ്പുരാൻ. ഈ രാജ്യത്ത് ഇസ്ലാമിക സമൂഹത്തെ മരണഭയത്തിൽ നിന്ന്, ദുനിയാവിനോടുള്ള കാമനകളിൽ നിന്ന് നീ രക്ഷിക്കണമേ തമ്പുരാൻ. മരണഭയമില്ലാത്ത, ജീവിതത്തെ അമിതമായ ആസക്തിയില്ലാത്തൊരു സമൂഹമാക്കി മുസ്ലിം സമുദായത്തെ നീ മാറ്റണമേ തമ്പുരാൻ. സർവശക്തനായ നാഥാ, ഞങ്ങൾക്ക് ഏവർക്കും നീ മനസ്സിന് സമാധാനം, ശരീരത്തിന് ആരോഗ്യം, വ്യക്തിജീവിതത്തിൽ വിശുദ്ധി, കുടുംബത്തിൽ ഭദ്രത, സർവോപരി നിന്റെ ദീനിന് വേണ്ടി ജീവൻ സമർപ്പിക്കാനുള്ള സന്മനസ് ഈമാനികമായ കരുത്ത് നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ തമ്പുരാൻ. നാഥാ, ഈ രാജ്യത്തിന്റെ പോരാട്ട മാർഗത്തിൽ നിന്റെ പ്രത്യേകമായ സഹായം, നിന്റെ പ്രത്യേകമായ മാർഗദർശനം, വെളിച്ചം നൽകി നീ അനുഗ്രഹിക്കണമേ തമ്പുരാൻ. ഇന്ത്യൻ മുസ്ലിങ്ങളെ ലോകത്തെങ്ങാനുമുള്ള നല്ലവരായ മനുഷ്യർക്കെല്ലാം നീ യശസ്സും ഇസ്സത്തും നൽകണമേ തമ്പുരാൻ. ഇസ്ലാമിനും ഇസ്ലാമിനെതിരെയും എല്ലാ നന്മയ്ക്കെതിരെയും നിലകൊള്ളുന്ന ശക്തികൾ നീ പരാജയപ്പെടുത്തണമേ തമ്പുരാൻ. അവസാനം ഞങ്ങളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നിന്റെ പ്രവാചകന് വേണ്ടി ശബ്ദിക്കുന്ന, നിന്റെ പ്രവാചകന് വേണ്ടി നിലകൊള്ളുന്ന ഈ സമുദായത്തെ എല്ലാ അംഗങ്ങളെയും നീ അനുഗ്രഹിക്കണമേ തമ്പുരാൻ. നിന്റെ പ്രവാചകനോടൊന്നിച്ച് ജന്നാത്തുൽ ഫിർദൗസ് കണ്ടുമുട്ടാനും ആലിംഗനം ചെയ്യാനും ഹസ്താന്തരണം ചെയ്യാനും പ്രവാചകനോടൊന്നിച്ച് ജന്നാത്തുൽ ഫിർദൗസ് എക്കാലം കഴിയാനും ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണമേ തമ്പുരാൻ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. اللهم أحينا القرآن والسنة متنا مع الإيمان والتوبة والحقنا بالصالحين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين والكفر والكافرين والظلم والظالمين ولا تجعلنا منهم. اللهم انصر من نصر دينك الحنيف وجعلنا منهم، واخذل من خذل دينك الحنيف ولا تجعلنا منهم. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم أجرنا من النار. اللهم اعتقنا من عذاب القبر من عذاب النار. ربنا لا تجعلنا من حطب النار. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا مقاما. ربنا اجعلنا من ورثة جنات النعيم النبيين الصديقين الشهداء والصالحين. ربنا اجمعنا في جنات الفردوس مع النبيين الصديقين الشهداء والصالحين. ربنا تقبل منا إنك أنت السميع العليم وتب علينا وعلى آبائنا وأمهاتنا وأزواجنا وأولادنا إخواننا وأخواتنا وأقربائنا وأصدقائنا ورؤسائنا وأطبائنا ونوصونا بالدعاء إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين وارحمنا يا أرحم الراحمين. اللهم صل وسلم على عبدك رسولك سيدنا محمد وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. وآخر دعوانا الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.